Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മാർച്ച് 2-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. സംസ്ഥാനത്തെ ആദ്യ വി പാർക്ക് നിലവിൽ വരുന്നത് എവിടെയെന്നാണ്. എവിടെയാണെന്ന് ഓർത്ത് വെക്കാം. കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിലാണ്. എന്താണ് പ്രത്യേകത? സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് എന്താണ് വി പാർക്ക് നിലവിൽ വരുന്നത്. അപ്പോൾ എന്താണ് വി പാർക്ക് എന്നുള്ള കാര്യം നമുക്കൊന്ന് ഓർത്ത് വെക്കാം. വി പാർക്ക് റെയിൽവേ മേൽപ്പാലങ്ങൾക്ക് അടിയിലുള്ള ഉപയോഗശൂന്യമായ പ്രദേശങ്ങൾ, ഉപയോഗശൂന്യമായി കിടക്കുന്ന സ്ഥലങ്ങൾ ജനസൗഹാർദ്ദമായി പൊതു ഇടങ്ങളാക്കി മാറ്റുന്ന ഒരു പദ്ധതിയാണ് എന്താണ് വി പാർക്ക് എന്നുള്ള പദ്ധതി. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ് റെയിൽവേ മേൽപ്പാലങ്ങൾക്ക് കീഴിലുള്ള ഉപയോഗശൂന്യമായ സ്ഥലം എന്താണ് അത് നവീകരിച്ച് സൗന്ദര്യവൽക്കരിച്ച് അതെന്താണ് ജനസൗഹാർദ്ദമായിട്ടുള്ള പൊതു ഇടങ്ങളായിട്ട് മാറ്റുന്ന ഒരു പദ്ധതിയാണ് വി പാർക്ക് എന്നുള്ള പദ്ധതി. അപ്പോൾ ഈ പദ്ധതിക്ക് കീഴിൽ ആദ്യമായിട്ട് ഈ ഒരു വി പാർക്ക് സംസ്ഥാനത്ത് നിലവിൽ വരുന്നത് എവിടെയാണെന്ന് ഓർത്തു വെക്കുക, കൊല്ലം ജില്ലയിലാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ പുണ്യം പൂങ്കാവനം പദ്ധതി നിർത്തലാക്കണമെന്ന് ആവശ്യപ്പെട്ട ഹൈക്കോടതി ഏതെന്നാണ്. ഓർത്തു വെക്കാം, കേരള ഹൈക്കോടതിയാണ് ഇങ്ങനെ ഒരു നിർദ്ദേശം ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്താണെന്ന് ഓർത്തു വെക്കുക, പുണ്യം പൂങ്കാവനം ഒരു പദ്ധതിയാണ് പുണ്യം പൂങ്കാവനം. അപ്പോൾ ഈ ഒരു പദ്ധതി നിർത്തലാക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ 2011 ഈ ഒരു പദ്ധതി ആരംഭിച്ചത്. 2011 ആരംഭിച്ച ഒരു പദ്ധതിയാണെന്നാണ് പുണ്യം പൂങ്കാവനം എന്നുള്ള പദ്ധതി. ഇനി എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയായിരുന്നു ഇത്? ശബരിമലയിൽ പരിസര ശുചീകരണ ബോധം വളർത്തുന്നതിന് വേണ്ടിയിട്ട് പോലീസിന്റെ കീഴിൽ ആരംഭിച്ച ഒരു പദ്ധതിയായിരുന്നു പുണ്യം പൂങ്കാവനം എന്നുള്ള പദ്ധതി. അപ്പോൾ ഈ ഒരു പദ്ധതിയുടെ പേരിൽ വൻ പണപ്പിരിവ് നടത്തപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കേരള ഹൈക്കോടതി ഇങ്ങനെയൊരു നിർദ്ദേശം, ഇങ്ങനെയൊരു ആവശ്യം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എന്താണ് ഈ ഒരു പദ്ധതി നിർത്തലാക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മാത്രമല്ല, ദേവസ്വം ബോർഡിനോട് ഈ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് ബന്ധം ഒന്നുമില്ല എന്നും, അതായത് ദേവസ്വം ബോർഡിന് ഈ ഒരു പദ്ധതിയുമായി യാതൊരു ബന്ധവുമില്ല എന്നുള്ളത് പരസ്യം ഉൾപ്പെടെ കാണിക്കണമെന്നും കേരള ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ പോയിന്റ് ഓർത്ത് വെക്കുക, അടുത്തിടെ പുണ്യം പൂങ്കാവനം പദ്ധതി നിർത്തലാക്കണമെന്ന് ആവശ്യപ്പെട്ട ഹൈക്കോടതി ഏതാണ്? കേരള ഹൈക്കോടതിയാണ്. അപ്പോൾ എന്താണ് പ്രത്യേകത? ഈ ഒരു പദ്ധതി നിർത്തലാക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. 2011 ഈ ഒരു പദ്ധതി പോലീസിന്റെ കീഴിൽ ആരംഭിച്ചത്. എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയായിരുന്നു? ശബരിമല പരിസര ശുചീകരണ ബോധവൽക്കരണം വളർത്തുന്നതിന് വേണ്ടിയിട്ട് ആരംഭിച്ച ഒരു പദ്ധതിയായിരുന്നു ഇത്. അപ്പോൾ പദ്ധതിയുടെ പേരിൽ വൻ പണപ്പിരിവ് നടത്തപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കേരള ഹൈക്കോടതി ഇങ്ങനെയൊരു ആവശ്യം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അടുത്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ പ്ലാനിംഗ് ആൻഡ് ബിസിനസ് ഡെവലപ്മെന്റ് ഡയറക്ടറായി ചുമതലയേറ്റത് ആരെന്നോർത്ത് വെക്കാം. സുമൻ കുമാറാണ്. ആരാണ്? സുമൻ കുമാറാണ്. എന്താണ് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ പ്ലാനിംഗ് ആൻഡ് ബിസിനസ് ഡെവലപ്മെന്റ് ഡയറക്ടറായിട്ടാണ് അദ്ദേഹം ചുമതലയേറ്റിരിക്കുന്നത്. അപ്പോൾ ഓർത്ത് വെക്കാം, ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ എന്നാണ് നിലവിൽ വന്നതെന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കാം. 1964 ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ നിലവിൽ വന്നത്.
അതായത് 1958-ൽ സ്ഥാപിതമായ ഇന്ത്യൻ റിഫൈനറി ലിമിറ്റഡും അതേപോലെ തന്നെ 1959-ൽ സ്ഥാപിതമായ ഇന്ത്യൻ ഓയിൽ കമ്പനിയും ചേർന്ന് സംയോജിച്ച് എന്നാണ് 1964-ലാണ് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ രൂപീകരിച്ചത്. അപ്പോൾ ഓർത്തു വെക്കുക, 1964-ലാണ് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ എന്താണ് എസ്റ്റാബ്ലിഷ് ചെയ്തത്, രൂപീകരിച്ചത്. എങ്ങനെയാണെന്ന് ഓർത്തു വെക്കാം. 1958-ൽ രൂപീകരിച്ച ഇന്ത്യൻ റിഫൈനറി ലിമിറ്റഡും അതേപോലെ 1959-ൽ രൂപീകൃതമായ ഇന്ത്യൻ ഓയിൽ കമ്പനിയും ചേർന്നിട്ടാണ് എന്താണ് 1964-ൽ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ രൂപീകൃതമായത്. അതേപോലെ തന്നെ ആസ്ഥാനം എവിടെയാണെന്ന് കൂടി ഓർത്തു വെക്കാം. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹിയാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത അപ്പോയിൻമെന്റ് ഓർത്ത് വെക്കാം. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ പ്ലാനിംഗ് ആൻഡ് ബിസിനസ് ഡെവലപ്മെന്റ് ഡയറക്ടറായിട്ട് ചുമതലയേറ്റതാരാണ്? സുമൻ കുമാറാണ്. Kerala PSC sub inspector of police 2025 എക്സാമിന്റെ ഡേറ്റ് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു എക്സാമിൽ 100-ൽ 20 മാർക്കിന്റെ ചോദ്യങ്ങൾ വരുന്നത് സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്നാണ്. അപ്പോൾ ഈ സ്പെഷ്യൽ ടോപ്പിക്കിലെ 20-ൽ 20 മാർക്കും നേടുവാനായിട്ട് talent SI special topic book പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ബുക്ക് കേരള PSCയുടെ ഏറ്റവും പുതിയ സിലബസ് പ്രകാരമാണ് ടാലന്റ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം സിലബസിൽ മാറ്റമുണ്ട്, സ്പെഷ്യൽ ടോപ്പിക്കിൽ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടാണെന്നാണ് ഈ ഒരു ബുക്ക് ടാലന്റ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. അടുത്തതൊരു അവാർഡാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 ഫെബ്രുവരിയിൽ UKയുടെ the most excellent order of the British Empire നേടിയത് ആരെന്നാണ്? ആരാണെന്ന് ഓർത്ത് വെക്കാം. എൻ ചന്ദ്രശേഖരനാണ്. ആരാണ്? എൻ ചന്ദ്രശേഖരനാണ്. എന്താണ്? 2025 ഫെബ്രുവരിയിലാണ് ഈ ഒരു പുരസ്കാരം അദ്ദേഹം നേടിയിരിക്കുന്നത്. ഏത് രാജ്യം നൽകിയ പുരസ്കാരമാണെന്ന് ഓർത്ത് വെക്കാം. UK നൽകിയ പുരസ്കാരമാണ്. UKയുടെ പുരസ്കാരമാണ്. എന്ത് പുരസ്കാരമാണ്? The most excellent order of the British Empire എന്നുള്ള പുരസ്കാരമാണ്. അപ്പോൾ ഈ ഒരു പുരസ്കാരം നേടിയിരിക്കുന്നത് ആരാണ്? എൻ ചന്ദ്രശേഖരനാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകത കൂടി ഓർത്തു വെക്കാം. ടാറ്റ ഗ്രൂപ്പിന്റെ ചെയർമാനാണ്. ആരാണ്? എൻ ചന്ദ്രശേഖരൻ. എന്താണ്? ടാറ്റ ഗ്രൂപ്പിന്റെ ചെയർമാനാണ്. അപ്പോൾ ഓർത്തു വെക്കുക, 2025 ഫെബ്രുവരിയിൽ UKയുടെ the most excellent order of the British Empire എന്ന പുരസ്കാരം നേടിയതാരാണ്? എൻ ചന്ദ്രശേഖരനാണ്. അടുത്തത് ഒരു കമ്പ്യൂട്ടിംഗ് ചിപ്പുമായി ബന്ധപ്പെട്ട പോയിന്റാണ് നമ്മൾ നോക്കുന്നത്. അടുത്തിടെ ആമസോൺ പുറത്തിറക്കിയ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് ചിപ്പ് ഏതെന്നാണ്? ഓർത്തു വെക്കാം. ഓസ്ലോട്ട്. എന്താണ്? ഓസ്ലോട്ട് എന്നുള്ളതാണ്. അപ്പോൾ ആരാണ് പുറത്തിറക്കിയതെന്ന് പ്രത്യേകം ഓർത്തു വെക്കാം. ആമസോൺ ആണ്. ആമസോൺ പുറത്തിറക്കിയതാണ്. എന്താണ് പ്രത്യേകത? ആമസോൺ പുറത്തിറക്കിയ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് ചിപ്പാണ്. അപ്പോൾ ഈ ചിപ്പിന്റെ പേര് ഓർത്തു വെക്കുക. എന്താണ്? ഓസ്ലോട്ട്. ഓസ്ലോട്ട് എന്നുള്ള ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് ചിപ്പാണ് ആമസോൺ പുറത്തിറക്കിയിരിക്കുന്നത്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ഹിമാനികളുടെ സംരക്ഷണം ചൂണ്ടിക്കാട്ടി പ്രധാനമന്ത്രിക്ക് അടുത്തിടെ കത്തയച്ചത് ആരെന്നാണ്? അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കാം. സോനം വാങ്ചുക്. ആരാണ്? സോനം വാങ്ചുക് ആണ്. അപ്പോൾ അദ്ദേഹം എന്താണ് നിർദ്ദേശിച്ചിരിക്കുന്നത്? ഒരു കത്ത് അയച്ചിരിക്കുകയാണ്. ആർക്കാണ്?
പ്രധാനമന്ത്രിക്കാണ് കത്തയച്ചിരിക്കുന്നത്. ഹിമാനികളുടെ സംരക്ഷണമാണ്. എന്താണ് വിഷയം? ഹിമാനികളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ടാണ് ആ ഒരു കത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആർക്കാണ് അയച്ചത്? പ്രധാനമന്ത്രിക്കാണ് അയച്ചത്. അപ്പോൾ ഇങ്ങനെ ഒരു കത്തയച്ച വ്യക്തിയുടെ പേര് ഓർത്തു വെക്കാം, സോനം വാങ്ചുക് എന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ഹിമാലയത്തിലെ ഹിമാനികളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ നയങ്ങൾ രൂപീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു കമ്മീഷൻ രൂപീകരിക്കണമെന്നും ഈ ഒരു കത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു കത്ത് അയച്ചതാരാണ്? സോനം വാങ്ചുക് ആണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഹിമാനികളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ 2025 ഒരു പ്രത്യേകതയുണ്ട്. 2025 എന്താണ്? ഹിമാനികളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് എന്താണ്? ഹിമാനി സംരക്ഷണ, അന്താരാഷ്ട്ര ഹിമാനി സംരക്ഷണ വർഷമായിട്ടാണ് 2025 നമ്മൾ ആചരിക്കുന്നത്. അപ്പോൾ അതുകൂടി ഇവിടെ ഓർത്തു വെക്കുക. അപ്പോൾ എന്താണ്? ഹിമാലയത്തിലെ ഹിമാനികളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രിക്ക് കത്തയച്ച വ്യക്തിയുടെ പേര് ഓർത്തു വെക്കാം, സോനം വാങ്ചുക് എന്നാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, മൊറാണ്ട് ഗഞ്ചൽ ജലസേചന പദ്ധതി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതെന്നാണ്. ഏതാണെന്ന് ഓർത്തു വെക്കാം, മധ്യപ്രദേശിലാണ്. മധ്യപ്രദേശിലാണ് എന്താണ് മൊറാണ്ട് ഗഞ്ചൽ ജലസേചന പദ്ധതി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് ഓർത്തു വെക്കാം. ഈ ഒരു ജലസേചന പദ്ധതി അവിടെയുള്ള കടുവകളുടെ ആവാസ വ്യവസ്ഥയെ ബാധിക്കും എന്നുള്ള ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. എന്താണ്? ഈ മധ്യപ്രദേശിലുള്ള മൊറാണ്ട് ഗഞ്ചൽ ജലസേചന പദ്ധതി അവിടെയുള്ള കടുവകളുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കുമെന്നുള്ള ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു ജലസേചന പദ്ധതി സത്പുര മേൽഘട്ട് കടുവ സംരക്ഷണ കേന്ദ്രങ്ങൾ തമ്മിലുള്ള പാരിസ്ഥിതിക ബന്ധം തടസ്സപ്പെടുത്തുമെന്നും ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു റിപ്പോർട്ട് കൊണ്ടുവന്നത് ആരാന്ന് കൂടി ഓർത്തു വെക്കാം, ദേശീയ കടുവ സംരക്ഷണ അതോറിറ്റിയാണ്. ദേശീയ കടുവ സംരക്ഷണ അതോറിറ്റിയാണ് ഇങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ് മൊറാണ്ട് ഗഞ്ചൽ ജലസേചന പദ്ധതി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശാണ്. അപ്പോൾ ഈ ഒരു ജലസേചന പദ്ധതി എന്താണ്? അവിടെയുള്ള കടുവകളുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയെ തടസ്സപ്പെടുത്തുന്നുവെന്നുള്ള ഒരു റിപ്പോർട്ട് ദേശീയ കടുവ സംരക്ഷണ അതോറിറ്റി പുറത്തുവിട്ടിരിക്കുകയാണ്. 2025 Degree prelims and main secretariat assistant എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് റാങ്ക് ഫയലുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ 3 വോളിയങ്ങളിലായിട്ടാണ് ഈ റാങ്ക് ഫയലുകൾ നിങ്ങൾക്ക് ലഭ്യമാവുക. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ നിങ്ങൾക്ക് ഈ ബുക്കുകൾ സ്വന്തമാക്കാവുന്നതാണ്. ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, ഇന്ത്യയിലെ ആദ്യ റോഡ് ട്രെയിൻ അവതരിപ്പിച്ചത് ആരെന്നാണ്. ഓർത്തു വെക്കാം, വോൾവോ ട്രക്സ് ആണ്. വോൾവോ ട്രക്സ് ആണ് ഇന്ത്യയിലെ ആദ്യ റോഡ് ട്രെയിൻ ആണ്. എന്താണ്? റോഡ് ട്രെയിൻ അവതരിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ലോജിസ്റ്റിക് വ്യവസായങ്ങളിലൊക്കെ കൂടുതൽ സഹായകരമാകുന്ന ഒന്നാണ് എന്താണ് ഈ ഒരു റോഡ് ട്രെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് അവതരിപ്പിച്ചത് ആരാണെന്ന് ഓർത്തു വെക്കുക, വോൾവോ ട്രക്സ് ആണ്. അപ്പോൾ ഒരു സമയം തന്നെ വ്യവസായങ്ങളിൽ ആവശ്യമായ സാധനങ്ങളൊക്കെ ഒരു സമയം തന്നെ കൂടുതൽ സാധനങ്ങൾ കയറ്റുമതി ചെയ്യുവാനും ട്രാൻസ്പോർട്ട് ചെയ്യുവാനൊക്കെ സാധിക്കുന്ന ഒന്നായിരിക്കും ഈ ഒരു റോഡ് ട്രെയിനിലൂടെ സാധ്യമാവുക.
അപ്പോൾ ഓർത്തു വെക്കുക, ഇന്ത്യയിലെ ആദ്യ റോഡ് ട്രെയിൻ അവതരിപ്പിച്ചത് ആരാണ്? വോൾവോ ട്രക്സ് ആണ്. അടുത്തത് സ്പേസുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആദിത്യ L1 payload സൗരജ്വാല കേർണലിന്റെ ആദ്യ ചിത്രം പകർത്തിരിക്കുകയാണ്. ഓർത്തു വെക്കാം, ഏതാണ്? ആദിത്യ L1 പേലോഡാണ്. എന്താണ്? സൗരജ്വാല കേർണലിന്റെ ആദ്യ ചിത്രം പകർത്തിയിരിക്കുകയാണ്. ഇനി ആദിത്യ L1 എന്തിനുള്ള വിക്ഷേപണമാണെന്ന് നമുക്കറിയാം. എന്താണ്? ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യ വിക്ഷേപണമായിരുന്നു ആദിത്യ L1. എന്നാണ് വിക്ഷേപിച്ചതെന്നുള്ളത് കൂടി ഓർത്തു വെക്കാം. 2023 സെപ്റ്റംബർ 2-നാണ്. എന്നാണ്? 2023 സെപ്റ്റംബർ 2-നാണ് എന്താണ് ആദിത്യ L1 വിക്ഷേപിച്ചത്. അപ്പോൾ വിക്ഷേപണ വാഹനം ഏതാണെന്ന് കൂടി ഓർത്തു വെക്കാം. PSLV C57 ആയിരുന്നു എന്താണ് ആദിത്യ L1-ന്റെ വിക്ഷേപണ വാഹനം. അപ്പോൾ ഓർത്തു വെക്കുക, ആദിത്യ L1 payload എന്താണ് സൗരജാല കേർണലിന്റെ ആദ്യ ചിത്രം പകർത്തിയിരിക്കുകയാണ്. അടുത്തതൊരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 ഫെബ്രുവരിയിൽ അന്തരിച്ച റഷ്യൻ ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ആരെന്നാണ്? ഓർത്തു വെക്കാം, ബോറിസ് സ്പാസ്കിയാണ്. ആരാണ്? ബോറിസ് സ്പാസ്കിയാണ്. അപ്പോൾ അദ്ദേഹം എന്താണ് അന്തരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? റഷ്യൻ ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ആണ്. എന്താണ്? ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ആണ് അദ്ദേഹം. ഓർത്തു വെക്കുക, അദ്ദേഹം എന്താണ് പത്താമത് ലോക ചെസ് ചാമ്പ്യൻ ആയിരുന്നു. പത്താമത് ലോക ചെസ് ചാമ്പ്യൻ ആരായിരുന്നു? ബോറിസ് സ്പാസ്കിയാണ്. അപ്പോൾ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. Kerala PSC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി talent secretariat assistant, CPO, WCPO, SIO police, assistant salesman, BFO, CEO, VFA, police driver, fireman, firewoman എന്നീ പോസ്റ്റുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു: സംസ്ഥാനത്തെ ആദ്യ വി പാർക്ക് നിലവിൽ വരുന്നത് എവിടെയെന്നാണ്? കൊല്ലം ജില്ലയിലാണ് സംസ്ഥാനത്തെ ആദ്യ വി പാർക്ക് നിലവിൽ വരുന്നത്. വി പാർക്ക് എന്താണെന്ന് നമ്മൾ പറഞ്ഞു. റെയിൽവേ മേൽപ്പാലത്തിന് അടിയിലായി കിടക്കുന്ന ഉപയോഗശൂന്യമായിട്ടുള്ള പ്രദേശങ്ങൾ, ആ ഒരു സ്ഥലം എന്താണ് ജനസൗഹൃദമായ എന്താണ് പൊതു ഇടങ്ങളാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് വി പാർക്ക്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ആദ്യ പാർക്ക് നിലവിൽ വരുന്നത് കൊല്ലത്താണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അടുത്തിടെ പുണ്യം പൂങ്കാവനം പദ്ധതി നിർത്തലാക്കണമെന്ന് ആവശ്യപ്പെട്ട ഹൈക്കോടതി ഏതെന്നാണ്? കേരള ഹൈക്കോടതിയാണ് ഇങ്ങനെ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ 2011 ആരംഭിച്ചിട്ടുള്ള ഒരു പദ്ധതിയായിരുന്നു പുണ്യം പൂങ്കാവനം. എന്താണ്? ശബരിമലയിലെ പരിസര ശുചിത്വ ബോധവൽക്കരണം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പോലീസിന്റെ കീഴിൽ ആരംഭിച്ച ഒരു പദ്ധതിയായിരുന്നു ഇത്. അപ്പോൾ പദ്ധതിയുടെ പേരിൽ വൻ പണപ്പിരിവ് നടത്തപ്പെടുന്നു എന്നുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കേരള ഹൈക്കോടതി ഇങ്ങനെ ഒരു നിർദ്ദേശം ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ പ്ലാനിംഗ് ആൻഡ് ബിസിനസ് ഡെവലപ്മെന്റ് ഡയറക്ടറായി ചുമതലയേറ്റത് ആരെന്നാണ്? സുമൻ കുമാറാണ് ഈ ഒരു പോസ്റ്റിലേക്ക് ഇപ്പോൾ നിയമിതനായിരിക്കുന്നത്. അത് കഴിഞ്ഞൊരു പുരസ്കാരമായിരുന്നു നമ്മൾ നോക്കിയത്. 2025 ഫെബ്രുവരിയിൽ UKയുടെ the most excellent order of the British Empire നേടിയത് ആരെന്നാണ്? N ചന്ദ്രശേഖറാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായത്. ആരാണ്? N ചന്ദ്രശേഖരനാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകത കൂടി ഓർത്തു വെക്കുക, ടാറ്റ ഗ്രൂപ്പിന്റെ ചെയർമാനാണ് അദ്ദേഹം. ശേഷം നമ്മൾ നോക്കിയത് അടുത്തിടെ ആമസോൺ പുറത്തിറക്കിയ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് ചിപ്പ് ഏതെന്നാണ്, ഓർത്തു വെക്കാം. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, അടുത്തിടെ ആമസോൺ പുറത്തിറക്കിയ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് ചിപ്പ് ഏതെന്നാണ്? ഏതാണ്? ഓസിലോട്ട് എന്നുള്ളതാണ്. എന്താണ്? ആരാണ് പുറത്തിറക്കിയത്? ആമസോൺ ആണ് പുറത്തിറക്കിയത്. ആമസോൺ പുറത്തിറക്കിയ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് ചിപ്പാണിത്.
ശേഷം നമ്മൾ നോക്കിയത് ഹിമാനികളുടെ സംരക്ഷണം ചൂണ്ടിക്കാട്ടി പ്രധാനമന്ത്രിക്ക് അടുത്തിടെ കത്തയച്ചത് ആരെന്നാണ്. സോനം വാങ്ചുക്കാണ് ഇങ്ങനെ ഒരു കത്തയച്ചത്. അപ്പോൾ ആ കത്തിന്റെ ഉള്ളടക്കം എന്താണെന്ന് ഓർത്തു വെക്കുക. ഹിമാലയത്തിലുള്ള ഹിമാനികളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ ഈ ഒരു സംരക്ഷണത്തിനായിട്ടുള്ള നയരൂപീകരണത്തിന് വേണ്ടിയിട്ട് ഒരു കമ്മീഷൻ രൂപീകരിക്കണമെന്നും ഈ ഒരു കത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു കത്തയച്ചത് ആരാണ്? സോനം വാങ്ചുക്കാണ്. ശേഷം നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, മൊറാൻഡ് ഗഞ്ചൽ ജലസേചന പദ്ധതി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതെന്നാണ്. മധ്യപ്രദേശിലാണ് ഈ ഒരു ജലസേചന പദ്ധതി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ജലസേചന പദ്ധതി അവിടെയുള്ള കടുവകളുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയെ ബാധിക്കുന്നു എന്നുള്ളൊരു റിപ്പോർട്ട് ദേശീയ കടുവ സംരക്ഷണ അതോറിറ്റി ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, ഇന്ത്യയിലെ ആദ്യ റോഡ് ട്രെയിൻ അവതരിപ്പിച്ചത് ആരെന്നാണ്. വോൾവോ ട്രക്കാണ് എന്താണ് ഇന്ത്യയിലെ ആദ്യ റോഡ് ട്രെയിൻ അവതരിപ്പിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ആദിത്യ L1 payload സൗരജ്വാല കേർണലിന്റെ ആദ്യ ചിത്രം പകർത്തി എന്നുള്ള പോയിന്റ് ആയിരുന്നു. ശേഷം ഒരു വിയോഗമാണ് നമ്മൾ നോക്കിയത്. 2025 ഫെബ്രുവരിയിൽ അന്തരിച്ച റഷ്യൻ ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ആരെന്നാണ്. ആരാണ്? ബോറിസ് സ്പാസ്കിയാണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്, സെക്യൂരിറ്റീസ് എക്സ്ചേഞ്ച് ബോർഡ് ഓഫ് ഇന്ത്യയുടെ പുതിയ ചെയർമാൻ ആരെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Shaktikanta Das, option B Rajiv Kumar, option C Madhabi Puri Buch, option D Tuhin Kanta Pandey. രണ്ടാമത്തെ ചോദ്യം ഇതാണ്, പ്രകൃതി 2025 വേദി എവിടെയെന്നാണ് ചോദ്യം. ഓപ്ഷൻസ് നോക്കാം. Option A Pune, option B New Delhi, option C Jaipur, option D Mumbai. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, 2025 ഫെബ്രുവരിയിൽ ബോക്സിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ അഡ്ഹോക് കമ്മിറ്റി ചെയർപേഴ്സണായി നിയമിതനായത് ആരെന്നാണ്. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, മധുകാന്ത് പഥക്കാണ്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, $50 ലക്ഷം നൽകുന്നതിലൂടെ ഗോൾഡ് കാർഡ് വിസ ലഭ്യമാക്കുവാൻ തീരുമാനിച്ച രാജ്യം ഏതെന്നാണ്. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, USA ആണ്. എന്താണ് $50 ലക്ഷം നൽകുന്നതിലൂടെ ഗോൾഡ് കാർഡ് വിസ ലഭ്യമാക്കുവാൻ തീരുമാനിച്ച രാജ്യം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.